നമസ്കാരം. സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിനെതിരായ hinderburg റിസർച്ചിന്റെ വെളിപ്പെടുത്തലിൽ ചോദ്യങ്ങളുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. സാമൂഹിക മാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് അദ്ദേഹം ചോദ്യങ്ങൾ ഉന്നയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രാഹുൽ വിമർശിച്ചു. മോദി എന്തുകൊണ്ടാണ് സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണത്തെ ഭയപ്പെടുന്നത് എന്ന് ഇപ്പോൾ വ്യക്തമായെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. നിങ്ങൾ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരം കാണുകയാണെന്ന് സങ്കല്പിക്കുക. മത്സരം കാണുന്നതും കളിക്കുന്നതുമായ ഓരോരുത്തർക്കും അറിയാം അമ്പയർ പക്ഷപാതിയാണെന്ന്. ആ മത്സരത്തിന് എന്ത് സംഭവിക്കും? മത്സരഫലത്തിന് എന്ത് സംഭവിക്കും? മത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരാളെന്ന നിലയിൽ നിങ്ങൾക്ക് എന്തു തോന്നും? ഇതുതന്നെയാണ് ഇന്ത്യൻ ഓഹരി വിപണിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വലിയ തോതിലുള്ള ആളുകളാണ് ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ കഠിനാധ്വാനത്തിലൂടെ സത്യസന്ധമായി സമ്പാദിച്ച പണമാണ് നിക്ഷേപിക്കുന്നത്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ വലിയ അപകട സാധ്യതയുണ്ട് എന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എൻ്റെ കടമയാണ്. ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന സ്ഥാപനം പക്ഷപാതപരമായി പ്രവർത്തിക്കുന്നു എന്നതിനാലാണ് ഇത് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സെബി ചെയർപേഴ്സൺ മാധവി ബുച്ചിനും അവരുടെ ഭർത്താവിനും adani ഗ്രൂപ്പിൽ നിക്ഷേപം നടത്തിയ വിദേശ കമ്പനികളിൽ ഓഹരിയുണ്ട് എന്നത് സ്ഫോടനാത്മകമായ ആരോപണമാണെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി അവിടെ അമ്പയർ പക്ഷപാതിയായിരിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി. ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ കഠിനാധ്വാനത്തിലൂടെ സത്യസന്ധമായി സമ്പാദിച്ച പണം ഇപ്പോൾ അപകടത്തിലാണ് എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ഇക്കാര്യം അടിയന്തരമായി അന്വേഷിക്കണമെന്നും വ്യക്തമാക്കി. തുടർന്നാണ് രാഹുൽ മൂന്ന് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. ചെറുകിട നിക്ഷേപകർക്കും സത്യസന്ധരായ നിക്ഷേപകർക്കും പെൻഷൻകാർക്കും മൂന്ന് ചോദ്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, എന്തുകൊണ്ടാണ് സെബി ചെയർപേഴ്സൺ മാധവി ബുച്ച് രാജിവെക്കാത്തത്? രണ്ട്, നിക്ഷേപകർക്ക് പണം നഷ്ടമായാൽ അതിന് ഉത്തരവാദി ആരാണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണോ? മാധവി ബുച്ച് ആണോ? മിസ്റ്റർ അദാനിയാണോ? അവസാനത്തെ ചോദ്യം, പുതിയ വെളിപ്പെടുത്തലിൻ്റെ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതി വീണ്ടും സ്വമേധയാ ഈ വിഷയത്തിൽ ഇടപെടുമോ? എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജെ പി സി അന്വേഷണത്തെ ഭയപ്പെടുന്നത് എന്ന് ഇപ്പോൾ പകൽ പോലെ വ്യക്തമായതായും രാഹുൽ ഗാന്ധി പറഞ്ഞു. അതേസമയം hinderburg റിപ്പോർട്ടിനെതിരെ വിമർശനവുമായി adani group നേരത്തെ രംഗത്ത് വന്നിരുന്നു. ആരോപണങ്ങൾ പൂർണ്ണമായി നിഷേധിച്ച് പ്രസ്താവനയിൽ വ്യക്തിഗത ലാഭം കൊയ്യുന്നതിനായി മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട നിഗമനങ്ങളിൽ എത്തിച്ചേരുകയാണ് hinderburg ചെയ്തത് എന്നും കുറ്റപ്പെടുത്തുന്നു. പൊതുവായി ലഭിക്കുന്ന വിവരങ്ങളിൽ കൃത്രിമത്വം ഉണ്ടാക്കി റിപ്പോർട്ട് തയ്യാറാക്കിയെന്നും ഹിൻഡൻബർഗിനെ വിമർശിച്ചുകൊണ്ട് adani group ആരോപിച്ചു. നേരത്തെ ആരോപിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ hinderburg പുറത്തുവിട്ടത്. ഇത് അടിസ്ഥാനരഹിതമാണ് എന്ന് സുപ്രീം കോടതി തന്നെ കണ്ടെത്തി തള്ളിക്കളഞ്ഞതാണെന്നും adani group പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ട് ഇന്ത്യൻ നിയമങ്ങളെ പൂർണ്ണമായി അവഹേളിക്കുന്നതും വസ്തുതകളെ അവഗണിച്ച് വ്യക്തിലാഭത്തിനായി നേരത്തെ നിശ്ചയിച്ച നിഗമനങ്ങളോടെ തയ്യാറാക്കിയതാണെന്നും പ്രസ്താവനയിൽ ആരോപിക്കുന്നു. തങ്ങളുടെ വിദേശ സ്ഥാപനങ്ങളുടെ ഘടന പൂർണ്ണമായി സുതാര്യമാണ്. എല്ലാ വിശദാംശങ്ങളും പൊതുരേഖയിൽ പലപ്പോഴായി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. സെബി മേധാവി മാധുരി പുരി ബുച്ചുമായോ അവരുടെ ഭർത്താവ് ധവൽ ബുച്ചുമായോ adani ഗ്രൂപ്പിന് വാണിജ്യ ബന്ധമില്ല. തങ്ങളെ അപകീർത്തിപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ് അമേരിക്കൻ കമ്പനി നടത്തുന്നത് എന്നും adani group പ്രസ്താവനയിൽ വ്യക്തമാക്കി.